പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. അനൂപിൻ്റെ അപ്രതീക്ഷിതമായ ചതിയിൽ ആകെ പകച്ചുപോയിരിക്കുകയാണ് ഭാരതി. ഇതേ തുടർന്ന് ഇതിനൊരു തിരിച്ചടി അവന് കൊടുക്കുക തന്നെ വേണം എന്നുള്ള തീരുമാനം ഭാരതി എടുക്കുകയും പക്ഷേ അതിനുള്ള സമയത്തിനായി കാത്തിരിക്കണം എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ഭാരതി പുതിയ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനം എടുത്തിരിക്കുകയാണ്. ഇതേസമയം നമ്മുടെ അനൂപാകട്ടെ ഭാരതിയെ ചെന്ന് കണ്ട് ക്ഷമ ചോദിക്കുന്നതിന് തയ്യാറാകുന്നു. മനഃപൂർവ്വം അമ്മയെ ചതിക്കണമെന്ന് താൻ കരുതിയിരുന്നില്ല എന്നും അമ്മയോട് സത്യം പറയാൻ ഒരുപാട് ശ്രമിച്ചതാണ് എന്നും അനൂപ് പറയുന്നു. അനൂപിൻ്റെ ഈ വാക്കുകളെല്ലാം കേട്ടതിനെ തുടർന്ന് ഭാരതി ഒടുവിൽ കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതേ തുടർന്ന് നാരായണിയെ ഇനി എങ്ങനെയാണ് ഒഴിവാക്കേണ്ടത് എന്ന് ചിന്തിക്കുകയാണ് നമ്മുടെ ഭാരതി. എന്നാൽ ഇതേ സമയമാകട്ടെ നമ്മുടെ ബാലഗോപാൽ ഈ നീക്കങ്ങളെല്ലാം അറിഞ്ഞതിനെ തുടർന്ന് ആകെ പകച്ചു പോകുന്നു. കാര്യങ്ങളിനി അത്ര എളുപ്പം മുന്നിലേക്ക് പോവുകയില്ല എന്ന് മനസ്സിലാക്കുന്ന ബാലഗോപാൽ ഇതേ തുടർന്ന് നാരായണിയെ ചെന്ന് കാണുന്നു. നാരായണി, നിന്റെ നാളുകൾ അടുത്തു എന്നുള്ള ഭീഷണി മുഴക്കിയിരിക്കുകയാണ് ബാലഗോപാലിനോട്. ഇതോടെ ബാലഗോപാലാകെ ഞെട്ടിപ്പോവുകയും ചെയ്യുന്നു. Do like, share and subscribe.